ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ആമിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർ എന്ന് പറയുന്ന ഓക്സിലറെ കുറിച്ചാണ്. നമുക്കറിയാം ആർ എപ്പോഴും യൂസ് ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ്. പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ മീനിങ്ങുകളാണ് വരണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ my dear friends, speak English, change your life. അപ്പോൾ നമുക്ക് നോക്കാം ആർ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നോക്കിയേ, നമ്മൾ ആർ ഉപയോഗിക്കുന്നത് ആർ പ്ലസ് ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് ആർ പ്ലസ് അഡ്ജക്റ്റീവ് ആണ് അല്ലേ? ആർ പ്ലസ് അഡ്ജക്റ്റീവ് വരുമ്പോൾ നമ്മൾ എന്താണ്, അതാകുന്നു എന്നാണ് അർത്ഥം. നമ്മൾ ഈസിലും പഠിച്ചു, ആമിലും പഠിച്ചു, ആറിലും അതേ അർത്ഥം തന്നെയാണ് വരുന്നത്. പക്ഷേ ആർ ഉപയോഗിക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നതെന്ന് ചോദിച്ചാൽ you, they, we. You, they, വിയുടെ കൂടെയാണ്, അതായത് ഒന്നിൽ കൂടുതൽ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റുകളുടെ കൂടെയാണ് നമ്മൾ ആർ ഉപയോഗിക്കുന്നത്. അപ്പോൾ you are, they are, we are. അപ്പൊ ആറിന്റെ നെഗറ്റീവ് സി ആർ ഇങ്ങനെയാണെങ്കിൽ ആറിന്റെ നെഗറ്റീവ് are not. പിന്നെ വരുന്നത് എന്താണ്? ആറന്റ്. ആറന്റ് എന്ന് വരും. നമ്മളിപ്പോൾ are not മാത്രം വെച്ചിട്ടാണ് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാത്തിലേക്കും ഡീപ്പായിട്ട് നമ്മളിപ്പോൾ പോണില്ല. നമ്മൾ ബേസിക് FLUENT ആവാനുള്ള യൂസേജുകളാണ് നിങ്ങൾക്ക് എടുക്കുന്നത്. അപ്പോൾ are positive, are not and aren't negative. ഇത് വെച്ചിട്ട് നമുക്ക് എക്സാമ്പിൾസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് നോക്കാം. വളരെ സിമ്പിളാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു അഡ്ജക്റ്റീവ് ഒരു അമ്പതെണ്ണമെങ്കിലും നിങ്ങൾ ഗൂഗിളിൽ നോക്കി നിങ്ങൾ എഴുതി വെക്കണം, എന്നിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അഡ്ജക്റ്റീവ് നമ്മുടെ ഇമോഷൻസ് ആണ് പറയുന്നത് അല്ലേ? ഇതിലുണ്ട് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റും നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റും പോസിറ്റീവ് ക്വസ്റ്റ്യനും നെഗറ്റീവ് ക്വസ്റ്റ്യനും. അപ്പോൾ positive statement, negative statement, positive question, negative question. ഇത് അറിയാവുന്നവർക്ക് തോന്നുന്നു ഇതൊക്കെ എന്തിനാ എടുക്കണത്, പക്ഷെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ്. അറിയാവുന്നവർ ക്ഷമിക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാകുന്നു. ഇപ്പൊ നമ്മൾ they are tired, for example they they are tired, they are tired, അവര് വളരെ ക്ഷീണിതരാണ്. They are tired, അവര് വളരെ ക്ഷീണിതനാണ്. അപ്പൊ അവരങ്ങനെ ആകുന്നു അല്ലേ? അവരങ്ങനെ ആകുന്നു എന്നാ പറയാ. അടുത്ത എന്താണ്? They are not tired, they are not tired, അവർ ക്ഷീണിതരൊന്നുമല്ല, അവർക്ക് ക്ഷീണമൊന്നുമില്ല എന്ന് പറയാം നമുക്ക് അല്ലേ? അപ്പോ they are tired, they are not tired. അടുത്ത എന്താണ്? Are they, are they Tired? Are they tired? Question ആണല്ലേ? അവർ ക്ഷീണിതരാണോ, അവർക്ക് ക്ഷീണമുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അതേപോലെ are they not, are they not tired? Are they not tired? അവർക്ക് ക്ഷീണമില്ലേ, അവർ ക്ഷീണിതരല്ലേ എന്നാ ചോദിക്കണേ. അപ്പൊ എന്ത് പറയും? They are tired, they are not tired, are they tired, are they not tired? They are tired, അവർ ക്ഷീണിതരാണ്. They are not tired, അവർ ക്ഷീണിതരല്ല. Are they tired? അവർ ക്ഷീണിതരാണോ? Are they not tired? അവർ ക്ഷീണിതരല്ലേ? ഇങ്ങനെയാണ് അഡ്ജക്റ്റീവ് വെച്ച് നമ്മൾ പറയുന്നത്. അപ്പൊ അഡ്ജക്റ്റീവ് വെച്ചുമ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാകുന്നു, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെയല്ല, പോസിറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെയാണോ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെയല്ലേ. They are tired, they are not tired, are they tired, are they not tired. ഇങ്ങനെ പ്രാക്ടീസ് നൂറുകണക്കിന് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? ആർ വെച്ചിട്ട് നൗൺ ആണ്. Are plus noun. Are plus noun എന്ന് പറഞ്ഞാൽ പേരുകളാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ഓരോ പൊസിഷന്റെ പേരാവാം, ഒരു കാര്യത്തിന്റെ പേരാവാം. നമുക്ക് നോക്കാം. അപ്പൊ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് അതിലുണ്ട്. Positive statement, negative statement, positive question, negative question, ഇത് എല്ലാത്തിലും ഉണ്ട്. ഓക്കെ, ഇത് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കുക, ഏത് സെന്റൻസ് എടുത്താലും ഒരു പരിധി വരെ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആർ വെച്ച് നോക്കുമ്പോൾ they are they are workers അല്ലേ? They are workers, അവര് വർക്കേഴ്സ് ആണ്, ജോലിക്കാരാണ് അല്ലേ? They are workers. The next one, they are not workers. They are not workers, അവര് ജോലിക്കാരൊന്നുമല്ല. They are workers, they are not workers. The next one, are they, are they workers? Are they workers? അവര് ജോലിക്കാരാണോ? Are they workers? The next one, are they not workers? Are they not workers? അവർ ജോലിക്കാരല്ലേ? അതുപോലെ വർക്കേഴ്സ് എന്ന് പറയുന്നത് പോലെ കുറേ വൊക്കാബുലറി നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് യു, ദേ, വി കൂടെ നമ്മൾ ആഡ് ചെയ്ത് ഇതേപോലെ നാല് തരത്തിലുള്ള സെന്റൻസ് ഉറക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഫ്ലെക്സിബിലിറ്റി വരും. അപ്പൊ ഒന്നുകൂടി വായിക്കുക. They are workers, they are not workers, are they workers, are they not workers. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ positive statement, negative statement, positive question, negative question. ഏത് ഓക്സിലറി എടുത്താലും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓക്സിലറികൾക്ക് എന്തുണ്ട്? ഈ positive statement, negative statement, positive question, negative question ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ഇതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്, ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അത് പിടിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നമുക്കിനി വെർബ് I N G വെച്ച് ആർ വരുമ്പോൾ എന്തൊക്കെയാണ് മീനിങ് നമുക്ക് നോക്കാം. എക്സാമ്പിൾ നോക്കാം. Are plus verb I N G. ഇതിലുണ്ട് നമ്മൾ പറയുന്ന പോലെ positive statement, negative statement, positive question, negative question. ഈ നാല് തരത്തിൽ നമ്മൾ സെന്റൻസ് മേക്ക് ചെയ്യുന്നു. ഇവിടെ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ്? അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ല. ഇവിടെ എന്താണ്? അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ഇവിടെ എന്താണ്? അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഈ നാല് തരത്തിലുള്ള സെന്റൻസുകളാണ് ഇവിടെ വരുന്നത്. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണോ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. They are sleeping, they are sleeping, I N G form ആണ് അല്ലേ? അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Don't disturb them, they are sleeping. അടുത്ത എന്താണ്? They are they are not sleeping. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതല്ല, അവർ ഉറങ്ങുന്നൊന്നുമില്ല എന്ന് പറയില്ല. They are not sleeping. ഇപ്പൊ മുകളിലത്തെ എന്താണ്? They are sleeping. അടിയിലത്തെ എന്താണ്? They are not sleeping. The next എന്താണ്? Are they sleeping? Are they sleeping? Question ആണല്ലേ? Are they sleeping? അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്നാ ചോദിക്കുന്നത് അല്ലേ? അവരങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണോ എന്നുള്ള അർത്ഥമൊക്കെയാണ് വരുന്നത്. അടുത്ത എന്താണ്? Are they not sleeping? ഇതാണ് വരുന്നത് അല്ലേ? Are they not sleeping? അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ എന്താണ്? They are sleeping, they are not sleeping, are they sleeping, are they not sleeping. ഇങ്ങനെ നാല് തരത്തിലുള്ള സെന്റൻസുകൾ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അഡ്ജക്റ്റീവ് വെച്ച് മേക്ക് ചെയ്തു, നൗൺ വെച്ച് മേക്ക് ചെയ്തു, then we have made with verb I N G forms. My dear friends, എഴുതി വെക്കുക, പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you very much. God bless you. All the best.
Anybody can speak English. The Western Speaker, Palarivattom.